Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ജോസഫ് പൂതക്കുഴി.
ഐസക് ന്യൂട്ടൻ്റെ തലയിൽ വീണ ആപ്പിൾ കഥയാകാം, കാര്യവുമാകാം. എന്നാൽ സ്റ്റീവ് ജോബ്സിൻ്റെ തലയിൽ നിന്ന് വീണ അത്യന്തം വിപ്ലവാത്മകമായ ആശയങ്ങളുടെ ആപ്പിളുകൾ ലോകത്തിൻ്റെ അഭിരുചികളെ അടിമുടി മാറ്റിയെന്നതിൽ എതിരാളികൾക്ക് പോലും ഉണ്ടാവില്ല സംശയം. ആപ്പിൾ സിഇഒ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയ ജോബ്സ് മരിച്ചപ്പോൾ അവസാനിച്ചത് സാങ്കേതികതയുടെ ഒരു യുഗമാണ്. ഐപാഡ്, ഐഫോൺ, ഐപോഡ്, ഐമാക്ക് തുടങ്ങിയ ചെറുതുകളുടെ വലിയ സൗന്ദര്യത്തോടൊപ്പം കാലം ജോബ്സിൻ്റെ പേരും ചേർത്ത് വയ്ക്കും. പ്രശസ്തമായ സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ രണ്ടായിരത്തിയഞ്ചിൽ പ്രഭാഷണം നടത്തുമ്പോൾ സ്റ്റീവ് ജോബ്സ് മൂന്ന് കാര്യങ്ങൾ എടുത്തു പറഞ്ഞു. ഒന്ന്, കുട്ടിയായിരിക്കുമ്പോൾ ദത്തെടുക്കപ്പെട്ടത്. രണ്ട്, ചോര കൊടുത്ത് വളർത്തിയ ആപ്പിളിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. മൂന്ന്, കാൻസർ ബാധിതനാണെന്ന് തിരിച്ചറിഞ്ഞത്. അനാഥത്വത്തിൻ്റെയും വേദനകളുടെയും തിരസ്കാരങ്ങളുടെയും അനുഭവങ്ങൾ ജോബ്സിനെ തളർത്തിയില്ലെന്ന് മാത്രമല്ല, ബലിഷ്ഠനും ശുഭാപ്തി വിശ്വാസിയുമാക്കി മാറ്റി. ഉടൻ മരിച്ചുപോകും എന്ന ഓർമ്മയോളം ഉപകരിക്കുന്ന ഒരു ഉപകരണവും ജീവിതത്തിലെ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തന്നെ തുണച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആപ്പിൾ ഉൽപ്പന്നങ്ങൾ പോലെ ശരീരം മെലിഞ്ഞുണങ്ങിയിട്ടും ഉറപ്പോടെ നിന്നു ആ ഉൾക്കരുത്ത്. ജൊവാൻ സിംസന്റെയും അബ്ദുൾ ഫത്താഖ് ജൻഡാലിയയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ സാൻ ഫ്രാൻസിസ്കോയിൽ ജനിച്ച സ്റ്റീവിനെ പോൾ ജോബ്സും ഭാര്യ ക്ലാരയും ദത്തെടുക്കുകയായിരുന്നു. നിറഞ്ഞ സ്നേഹത്തോടെയാണ് അവർ ആ കുഞ്ഞിനെ വളർത്തിയത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം റീഡ് കോളേജിൽ ചേർന്നെങ്കിലും ആദ്യ സെമസ്റ്ററോടെ പുറത്താക്കപ്പെട്ടു. സുഹൃത്തിൻ്റെ മുറിയിൽ വെറും നിലത്ത് കിടന്ന് ഹരേ കൃഷ്ണ ക്ഷേത്രത്തിലെ സൗജന്യ ഭക്ഷണം കഴിച്ച് ജീവിച്ച കാലം. കാലിഗ്രാഫിയിൽ കമ്പം കയറി പഠിക്കാൻ തുടങ്ങിയതും ഇതേ സമയത്താണ്. പിൽക്കാലത്ത് മനോഹരമായ മൾട്ടിപ്പിൾ ടൈപ്പ് ഫേസുകളും ഫോണ്ടുകളും രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ കയ്യെഴുത്തിൻ്റെ കല ജോബ്സിന് പ്രയോജനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സ്റ്റീവ് വൊസ്നിയാക്കിനും റൊണാൾഡ് വെയിനുമൊപ്പം ചേർന്ന് ആപ്പിൾ എന്ന സാങ്കേതിക വിദ്യയും ജീവിതത്തെയും മാറ്റിമറിച്ച സംരംഭത്തിന് തുടക്കമിട്ടു. ആപ്പിളിലെ ആദ്യഘട്ടത്തിൽ വിപണിയെ മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത ആളായാണ് ജോബ്സ് പരിഗണിക്കപ്പെട്ടിരുന്നത്. രണ്ടാം വരവിലാണ് ആരോപണങ്ങളെല്ലാം അദ്ദേഹം തൂത്തെറിഞ്ഞത്. ഏത് വെല്ലുവിളിയെയും നേരിടാൻ പോന്ന പ്രത്യുൽപ്പന്ന മതിത്വം ആയിരുന്നു ജോബ്സിൻ്റെ വിജയരഹസ്യം. പരാജയങ്ങളിൽ നിന്ന് മുഖം തിരിക്കാതെ വിലപ്പെട്ട പാഠങ്ങൾ പഠിക്കുകയായിരുന്നു ഈ ആപ്പിൾക്കാരൻ. ആപ്പിൾ ഒന്ന് കുറച്ചുമാത്രം വിറ്റപ്പോഴും ലിസ പരാജയത്തിൻ്റെ കയ്പുനീർ കുടിച്ചപ്പോഴും അദ്ദേഹം പതറിയില്ല. ആപ്പിൾ രണ്ടിൻ്റെയും മാക്കിൻ്റെയും വിജയങ്ങൾ ജോബ്സിൻ്റെ ദൃഢനിശ്ചയത്തിന് ദൈവം കൊടുത്ത സമ്മാനമായിരുന്നു.
തീരുമാനങ്ങളെടുക്കുന്നതിൽ ജോബ്സിനോളം സാഹസികനായിരുന്നില്ല ഒരു സംരംഭകനും. ഐമാക്ക് കമ്പ്യൂട്ടറുകളുടെ വിൽപ്പന കുറഞ്ഞു വരികയും മാക് ക്യൂബ് കമ്പ്യൂട്ടറുകൾ വാണിജ്യ പരാജയമാവുകയും ചെയ്തു. ആപ്പിൾ ഓഹരികൾ മൂക്കുകുത്തി വീണ കാലം. പരാജിതൻ്റെ പരിവേഷമാണ് അന്ന് മാധ്യമങ്ങൾ ജോബ്സിന് ചാർത്തിയത്. അതിലൊന്നും മനസ്സുമടുക്കാതെ എക്കാലത്തെയും പോലെ ശുഭാപ്തി വിശ്വാസിയായി പുതിയ പദ്ധതികൾക്ക് രൂപം കൊടുത്ത് മുന്നോട്ടു പോവുകയായിരുന്നു അദ്ദേഹം. ഐപാഡ്, ഐഫോൺ തുടങ്ങിയ ഇരപിടിക്കുന്ന ഉൽപ്പന്നങ്ങൾ വന്നതോടെ ഓഹരി വിപണിയിൽ ആപ്പിളിന് രുചിയേറുകയായിരുന്നു. രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഐട്യൂൺസ് സ്റ്റോറിൻ്റെ വരവോടെ എതിരാളികൾ നിഷ്പ്രഭമായി. ക്യാൻസറാണെന്നറിഞ്ഞിട്ടും ആദ്യമൊന്നും ചികിത്സയ്ക്ക് തയ്യാറായിരുന്നില്ല ജോബ്സ്. പഴങ്ങൾ മാത്രം കഴിച്ചാൽ രോഗം മാറുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ. ലോകത്ത് ഏറ്റവും കുറച്ച് ശമ്പളം പറ്റുന്ന സിഇഒമാരിൽ ജോബ്സനുമുണ്ടായിരുന്നു. മരണത്തിനും കൊടിയ പ്രതിസന്ധികൾക്കും ഷട്ട് ഡൗൺ ചെയ്യാനായില്ല സ്റ്റീവ് ജോബ്സിൻ്റെ നിശ്ചയദാർഢ്യത്തെ. തലയുയർത്തിപ്പിടിച്ച് അദ്ദേഹം ആപ്പിളിൻ്റെയും ലോകത്തിൻ്റെയും പടിയിറങ്ങുമ്പോൾ അവസാനിക്കുന്നത് ആശയങ്ങളുടെ ഒരത്ഭുത ലോകമാണ്.
Vachanamrutham ആണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ജോസഫ് പൂതക്കുഴി.